നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് രാവിലത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് മുപ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വ്യാഴാഴ്ച രാവിലെ ഒൻപത് മണിക്കുള്ള റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. റബ്ബർ വില എല്ലാ ദിവസവും മൂന്ന് നേരം കൃത്യമായ വില കൃത്യസമയത്ത് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് തന്നെ റബ്ബർ വില അറിയാൻ പറ്റുന്നതാണ്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഹൈപ്പിലും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഈ വീഡിയോ മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. നമുക്ക് ഒട്ടും സമയം കളയാതെ രാവിലത്തെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഒൻപത് രൂപ അൻപത് പൈസ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി അഞ്ച് രൂപ അൻപത് പൈസ. I S N ട്വൻറ്റിക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തിയാറ് രൂപ അൻപത് പൈസ. ലാറ്റക്സ് അറുപത് ശതമാനത്തിന് നൂറ്റി ഇരുപത്തിയേഴ് രൂപ എൺപത്തിയഞ്ച് പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഒൻപത് രൂപ അൻപത് പൈസ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി അഞ്ച് രൂപ അൻപത് പൈസ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി എട്ട് രൂപ. ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തി ആറ് രൂപ മുതൽ നൂറ്റി എഴുപത്തി ഒന്ന് രൂപ വരെ. ഇനി നമുക്ക് ഒട്ടുപാലിൻ്റെ വില നോക്കാം. എൺപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ അൻപത് പൈസ. അറുപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് തൊണ്ണൂറ്റി നാല് രൂപ പതിമൂന്ന് പൈസ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഒന്ന് രൂപ അൻപത് പൈസ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി ഏഴ് രൂപ അൻപത് പൈസ. I S S ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തിനാല് രൂപ മുതൽ നൂറ്റി അറുപത്തിനാല് രൂപ അൻപത് പൈസ വരെയും. ഒട്ടുപാലിന് ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് എഴുപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി മൂന്ന് രൂപ അൻപത് പൈസ മുതൽ നൂറ്റി പതിനൊന്ന് രൂപ വരെയും. ഇനി നമുക്ക് ലാറ്റക്സിൻ്റെ വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് നൂറ്റി അറുപത്തി എട്ട് രൂപ, രണ്ട് രൂപ കുറഞ്ഞിട്ടുണ്ട്. വിശദമായി നോക്കാം. ഇരുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് എണ്ണായിരത്തി നാനൂറ് രൂപ. മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് പതിനായിരത്തി എൺപത് രൂപ. മുപ്പത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് പതിനോരായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപ. ഇതാണ് ഇന്ന് രാവിലത്തെ റബ്ബറിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. തേങ്ങ ഒരു കിലോയ്ക്ക് അറുപത് രൂപ മുതൽ എൺപത് രൂപ വരെയും. കൊക്കോ മുന്നൂറ്റി നാൽപ്പത് രൂപ. കച്ചോലം അറുന്നൂറ് രൂപ. വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ മുന്നൂറ്റി അൻപത്തി എട്ട് രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ മുന്നൂറ്റി അറുപത്തി മൂന്ന് രൂപ. കൊപ്ര എടുത്തപടി ഇരുന്നൂറ്റി പതിനെട്ട് രൂപ അൻപത് പൈസ. അടയ്ക്ക പുതിയ തൊടിയിലേക്ക് മുന്നൂറ്റി അൻപത് രൂപ. അടയ്ക്ക പഴയ തൊടിയിലേക്ക് മുന്നൂറ്റി അറുപത് രൂപ. കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ. കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ. ജാതിക്ക തൊണ്ടൻ ഇരുന്നൂറ്റി എൺപത് രൂപ. ജാതിപത്രി ചുവപ്പ് ആയിരം രൂപ. ജാതിപത്രി ചുവപ്പ് സെക്കൻഡ് മുന്നൂറ് രൂപ. ജാതിപത്രി മഞ്ഞ ആയിരത്തി ഇരുന്നൂറ് രൂപ. ജാതിപത്രി ഫ്ലവർ ചുവപ്പ് ആയിരത്തി എണ്ണൂറ് രൂപ മുതൽ ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ വരെയും. ജാതിപത്രി ഫ്ലവർ മഞ്ഞ ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ മുതൽ രണ്ടായിരം രൂപ വരെയും. ഗ്രാമ്പു എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ. നാടൻ എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ. ജാതിക്ക തൊണ്ടില്ലാതെ പുതിയത് അഞ്ഞൂറ്റി എൺപത് രൂപ മുതൽ അറുന്നൂറ്റി പത്ത് രൂപ വരെയും. ജാതിക്ക തൊണ്ടില്ലാതെ പഴയത് ഇരുന്നൂറ്റി അൻപത് രൂപ. സെക്കൻഡ് നൂറ്റി അൻപത് രൂപ. പിണ്ണാക്ക് എക്സ്പെല്ലർ മുപ്പത്തി എട്ട് രൂപ. റോട്ടറി നാൽപ്പത് രൂപ. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപ. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് എഴുന്നൂറ്റി പതിമൂന്ന് രൂപ.
ചുക്ക് ബെസ്റ്റ് ഇരുന്നൂറ്റി അൻപത് രൂപ, മഞ്ഞൾ സേല നൂറ്റി അൻപത്തി അഞ്ച് രൂപ, പൈനാപ്പിൾ പച്ച സ്പെഷ്യൽ ഗ്രേഡ് മുപ്പത് രൂപ, പച്ച ഇരുപത്തിയെട്ട് രൂപ, പഴം മുപ്പത് രൂപ, കാപ്പിപ്പരിപ്പ് കിൻഡൽ നാൽപ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ, ഉണ്ടച്ചാക്ക് അമ്പത്തിനാല് കിലോ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, കുരുമുളക് വയനാടൻ അറുന്നൂറ്റി എൺപത് രൂപ, ചേട്ടൻ അറുന്നൂറ്റി എഴുപത് രൂപ, ഇഞ്ചിച്ചാക്ക് അറുപത് കിലോ രണ്ടായിരത്തി എഴുന്നൂറ് രൂപ, ഏലം ഉണക്ക കിലോ രണ്ടായിരത്തി നാനൂറ് രൂപ മുതൽ രണ്ടായിരത്തി എണ്ണൂറ് രൂപ വരെ, നെല്ല് കിൻഡൽ രണ്ടായിരത്തി മുന്നൂറ് രൂപ, നേന്ത്രക്കായ കിൻഡൽ ആയിരത്തി അറുന്നൂറ് രൂപ. ഇതാണ് രാവിലത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.